എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാൻ സജി പൊന്നൻ, ചേർത്തല സ്വദേശിയാണ്. ചേർത്തലയിലെ പുതിയകാവ് എന്ന് പറയുന്ന സ്ഥലമാണ് എൻ്റെ നാട്. വയലാർ എന്ന ചരിത്രപ്രസിദ്ധമായ സ്ഥലവുമായിട്ട് വളരെയധികം ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ധാരാളം എഴുത്തുകാരും സാഹിത്യകാരന്മാരും മിമിക്രിക്കാരും കൊമേഡിയന്മാരും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഈ ഒറ്റയ്ക്ക് നിന്ന് തമാശ പറയാന്ന് പറയുമ്പോൾ സ്റ്റാൻഡപ്പ് comedy എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെടുത്തുന്ന എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തോട് ശ്രീ ഇടനാട് രാജൻ നമ്പ്യാർ. അദ്ദേഹം 14 വയസ്സുള്ളപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ കൂത്ത് അവതരിപ്പിക്കാൻ വന്നു. അപ്പോൾ ഈ 14 വയസ്സുകാരനായ കൗമാരക്കാരൻ ഇത്രയും വരുന്ന ജനസാഗരത്തെ ഒരാളെ പോലും ഒന്ന് എഴുന്നേറ്റ് പോകാൻ സമ്മതിക്കാത്ത ഇരുന്ന് ഒറ്റയ്ക്ക് ചിരിപ്പിക്കുന്ന ആ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം ഇന്ന് കൃഷ്ണലീലകളൊക്കെ പറഞ്ഞ് നാട് ചുറ്റുകയാണ്. ഇന്ന് ഡോക്ടർ ഇടനാട് രാജൻ നമ്പ്യാരാണ്. അദ്ദേഹം വേദിയിൽ നിന്നുകൊണ്ട് ആ ചെറിയ പ്രായത്തിൽ നിന്നുകൊണ്ട് കഥകൾ പറയുമ്പോൾ ചുറ്റും ഇത് കൂടിയിരിക്കുന്ന ഒരാൾ അതിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ആ കഥയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇങ്ങനെ ഉടനെ പറയും, ആ ഭീമൻ അങ്ങനെ എഴുന്നേക്ക, എന്താ ഒന്ന് കാണുക, ശരീരവടിവ്, ഓ എന്താ മുഖലക്ഷണം, ഇങ്ങനെ പറയുമ്പോൾ ആ എഴുന്നേറ്റ് പോകുന്ന ഒരാൾ അതേപോലെ തന്നെ ഇരിക്കും. അതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ എഴുന്നേക്കുന്ന ആൾ മിക്കവാറും വളരെ കൊലുന്നനെയുള്ളൊരു മനുഷ്യനായിരിക്കും. ഇങ്ങനെയാണ്. നമ്മൾ ആരും വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ മാസ്ക് ഒക്കെ വെച്ച് നമ്മൾ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും ചിന്തിച്ചിട്ട് പോലുമില്ല. ഈ മാസ്ക് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ നടന്നു പോകാം, മാസ്ക് വെച്ച് നടന്നു പോകുന്നു, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നേരെ വരുന്നു, അപ്പോൾ നമ്മൾ അവരെ കാണുമ്പോൾ ചിരിക്കണം. നമ്മുടെ ഈ ചിരി എക്സ്പ്രഷൻ അവർ കാണാറില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാമോ, നമ്മൾ ചിരിച്ചു എന്നവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഈ കണ്ണൊന്നിങ്ങനെ ഇറുക്കി അടയ്ക്കും. അപ്പോൾ ഈ 1-2 വർഷമായിട്ട് നമ്മളിങ്ങനെ കണ്ണിറുക്കി ഇറുക്കി ഇറുക്കി അവസാനം നമ്മുടെ കലാമണ്ഡലം ഗോപിയാശാനെ പോലെയും നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനെയൊക്കെ പോലെ നമ്മൾ കണ്ണുകൾ കൊണ്ട് അഭിനയിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ളവർക്കും നമ്മുടെ നാട്ടിലുള്ളവർക്കും നമ്മൾ KSRTC ബസ്സിലൊക്കെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുമ്പോൾ KSRTC ബസ്സിലെ ലേഡി കണ്ടക്ടർക്കും ഒക്കെ മനോഹരമായ കണ്ണുകളുണ്ടെന്ന് മനസ്സിലായത് ഈ മാസ്ക് വെക്കാൻ തുടങ്ങിയപ്പോഴാണ്. അത് മാത്രമല്ല, ഈ മാസ്ക് വെച്ചുകൊണ്ട് നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ എതിരായിട്ട് നമുക്ക് വരുന്നത് നമ്മളോട് ശത്രുതയുള്ള ഒരാളോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളോ നമ്മളോട് സ്നേഹമില്ലാത്ത ആളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അവരെ കാണുമ്പോൾ നമുക്കൊന്ന് എങ്ങനെ നമ്മളൊരു എക്സ്പ്രഷൻ കൊടുക്കും, നമ്മൾ ശങ്കിച്ചു പോകും. ഈ മാസ്ക് വെക്കുമ്പോൾ നമുക്ക് അവരുടെ മുമ്പിൽ കൂടെ കൂളായിട്ട് നടന്നു പോകാം. അത്യാവശ്യം രണ്ട് തെറി പറയണമെന്നുണ്ടെങ്കിൽ കൂളായിട്ട് പറയാം, ആരും കേൾക്കത്തില്ല. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷനിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം അടിച്ചിട്ട് പോയാലും പെറ്റ തള്ള പോലും മണമറിയത്തില്ല. പിന്നെ കോവിഡ് വന്നതോടുകൂടി ഈ ഊതിക്കൽ എന്ന് പറയുന്ന ഒരു കലാപരിപാടി അതോടുകൂടി അങ്ങ് തീർന്നു. എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ എൻ്റെ കലാവാസനകളൊക്കെ കണ്ടെത്തി എന്നെ ഇങ്ങനെ പരിപോഷിപ്പിച്ച് കലാരംഗത്തേക്ക് കൊണ്ടുവന്ന എൻ്റെ പ്രിയപ്പെട്ട ഒരു ഗുരുനാഥനുണ്ട്, ശ്രീ ഗോവിന്ദൻ മാഷ്. അപ്പോൾ അദ്ദേഹമാണ് എന്നെ മോണോ ആക്ട്, മിമിക്രി, കഥാപ്രസംഗം, ഓട്ടം തുള്ളൽ ഇതൊക്കെ അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ച് ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാക്കി തന്നതും അദ്ദേഹത്തിൻ്റെ ഒരു ഗുരുത്വം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ ഓട്ടം തുള്ളൽ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഓട്ടം തുള്ളൽ സ്കൂളിലൊരു വാർഷികത്തിന് വേണ്ടിയാണ് ഓട്ടം തുള്ളൽ കളിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടം തുള്ളൽ ഒരു ബസ് യാത്ര എന്നാണ് ഇതിന്റെ കഥ. 40 മിനിറ്റാണ് ഈ ഓട്ടം തുള്ളലിന് സമയം. അപ്പോൾ ഒരു ബസ്സിൽ നടക്കുന്ന രസകരമായ സംഭവങ്ങൾ, ബസ്സിലെ കണ്ടക്ടർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ. അപ്പോൾ ആദ്യം ഞാൻ ഈ ഓട്ടം തുള്ളലിന്റെ 4 വരി പറഞ്ഞുകൊണ്ട് ആ കഥയിലേക്ക് കടക്കാം.
കണ്ടക്ടർ സാർ അപ്പോഴങ്ങനെ തൊണ്ട തുറന്നു വിളിച്ചു പറഞ്ഞു, ടിക്കറ്റിനിയും വാങ്ങാനുള്ളവരൊക്കെ എടുക്കൂ മടി കൂടാതെ. ഒരു പെൺകൊടിയുടെ പരിഭവം അവളുടെ മുടിയിൽ തിരുകിയ പൂ കണ്ടില്ല. വീട്ടുപടിക്കൽ വണ്ടി നിർത്താൻ ആജ്ഞാപിച്ചൊരു യാത്രക്കാരൻ അല്പം മൂത്രമൊഴിക്കണം എന്നത് വൃദ്ധൻ ചൊന്നത് ചിരിയുളവാക്കി. അപ്പോൾ ഇതായിരുന്നു പാട്ട്. അപ്പോൾ അങ്ങനെ ഓട്ടംതുള്ളൽ അദ്ദേഹം എന്നെ പഠിപ്പിച്ചു. അപ്പോൾ എൻ്റെ സ്കൂളിൽ ഈ 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ കണക്ക് ടീച്ചർ കുമിതാഭായി എന്നായിരുന്നു ഞങ്ങളുടെ കണക്ക് ടീച്ചറുടെ പേര്. അപ്പോൾ കണക്ക് ക്ലാസ്സിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രശ്നമുള്ള സംഭവമാണ്. ഞാൻ അന്നും കണക്കിന് മോശമാണ്, ഇന്നും കണക്കിന് മോശമാണ്. എൻ്റെ മോള് കണക്കിന് മാർക്ക് കുറയുമ്പോൾ അവളുടെ അമ്മ ചോദിക്കും, എന്ത് പറ്റി മാർക്ക് കുറഞ്ഞിട്ട് വൈകെ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഉടനെ പറയും, ഓ കണക്കിനല്ലെങ്കിലും പപ്പായുടെ ബുദ്ധിയാണല്ലോ എന്ന് അവൾ കൂളായിട്ട് അഭിമാനത്തോടെ പറയാറുണ്ട്. അപ്പോൾ കുമിതാഭായി ടീച്ചറുടെ ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്താണ് സാറ്, ഗോവിന്ദ സാർ എന്നെ വന്നിട്ട് വിളിച്ചിട്ട് പറയും, ടീച്ചറെ അവനൊന്നും ഇങ്ങോട്ട് വിട്ടേക്കെന്ന് പറയും. അങ്ങനെ എന്നെ കൊണ്ടുപോയി നേരെ മാവൻ ചോട്ടിൽ ഇരുത്തിക്കൊണ്ട് കഥാപ്രസംഗമോ മോണോ ആക്ടോ ഓട്ടം തുള്ളലൊക്കെ എന്നെ അവിടെ ഇരുത്തി പഠിപ്പിക്കും. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ എന്നെ ഇങ്ങനെ വളരെ ദയനീയമായിട്ട് നോക്കും. കാരണം അവർക്ക് ഞാനിതിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണല്ലോ. അന്ന് എനിക്ക് ഈ ഓട്ടം തുള്ളലൊക്കെ പഠിക്കുന്നതിനേക്കാൾ സന്തോഷം ഈ ക്ലാസ്സിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറിയിരിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഓട്ടം തുള്ളൽ കളിക്കാനുള്ള സമയമൊക്കെ ആയി. ഒരു അരമണിക്കൂറേ ഉള്ളൂ, സ്കൂളിലെ വാർഷികമാണ്. അങ്ങനെ എല്ലാവരും ഒത്തിരി ജനങ്ങളുണ്ട്, സ്കൂളിലെ പാരൻസും അവരുടെ എല്ലാ ആൾക്കാരും ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അപ്പോൾ സാറെൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, അപ്പോൾ സജി ഷർട്ട് ഊരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഷർട്ട് ഊരാനോ? ഈ ഓട്ടം തുള്ളലിന് ഷർട്ട് ഊരുക എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഓട്ടം തുള്ളലൊക്കെ വളരെ ഭംഗിയായിട്ട് പഠിച്ചു. അപ്പോൾ ഞാൻ ഈ ഷർട്ട് ഊരുക എന്ന് പറഞ്ഞാലേ, ക്ലാസ്സിലെ പെൺകുട്ടികളുടെയൊക്കെ മുന്നിൽ ഷർട്ട് ഊരുക എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഞാൻ മരിക്കുന്നതിന് തുല്യമായിട്ട് എനിക്ക് ആ സമയത്ത് തോന്നിയത്. അങ്ങനെ എൻ്റെ നിർബന്ധത്തിന് അദ്ദേഹം വഴങ്ങി ഷർട്ടിനുള്ളിലിടുന്ന ബനിയനിട്ട് ഞാൻ ഓട്ടം തുള്ളൽ കളിച്ചു. അപ്പോൾ ഓട്ടംതുള്ളലൊക്കെ കളിച്ചു. ഓട്ടംതുള്ളൽ കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങിയപ്പോഴത്തേനും സാറിൻ്റെ അടുത്ത് നിന്ന് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, സാറേ പെൺകുട്ടിയായിരുന്നില്ലേ, അവൾ ഗംഭീരമായിട്ട് കളിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വളരെ അഭിമാനത്തോടു കൂടി പറയുകയാണ്, ബനിയനിട്ട് ഓട്ടംതുള്ളൽ കളിച്ച കേരളത്തിലെ ഒരേ ഒരു കലാകാരൻ ഞാനാണ്. എൻ്റെ മോള് ചില സമയത്തൊക്കെ ചില മർമ്മസ്ഥാനങ്ങളിൽ നർമ്മം പറയാറുണ്ട്, വളരെ രസകരമായിട്ട്. മോള് വൈകി എന്നാണ് ശരിക്കും പേര്, ശങ്കരി എന്ന് വിളിക്കുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മൊബൈലിലേക്ക് ഒരു വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നിരിക്കുന്നു. ഇന്ന് ലോക വാഴ ദിനം, നിങ്ങളുടെ പ്രിയപ്പെട്ട 10 വാഴകൾക്ക് നിങ്ങൾ ഈ മെസ്സേജ് അയക്കുക. അപ്പൊ ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞു, ശങ്കരി എന്താ ശങ്കരി പപ്പയ്ക്ക് ഇത് അയച്ച? എൻ്റെ പപ്പ 9 പേരെ ഞാൻ കണ്ടെത്തി അയച്ചു, പിന്നെ 10ാമത് ഞാൻ നോക്കിയിട്ട് പപ്പ മാത്രമേ ഉള്ളൂ, പപ്പയ്ക്ക് അങ്ങോട്ട് അയച്ചെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം, എന്നെ കേട്ടതിലും സന്തോഷം. Thank you so much.